നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ പൊങ്കാല വാങ്ങിക്കൂട്ടുന്ന നേതാക്കന്മാരിൽ ഒരാൾ സുരേഷ് ഗോപിയാണ്, കേന്ദ്ര സഹമന്ത്രി. അദ്ദേഹം തൃശ്ശൂരിൽ മത്സരിക്കുമ്പോൾ വലിയ ആഘോഷമായിട്ടായിരുന്നു. അദ്ദേഹം ചാരിറ്റി പ്രവർത്തകനാണ്, വലിയ നേതാവാണ്, അല്ലെങ്കിൽ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ജയിച്ചുവെന്നും ജയിച്ച് പാർലമെന്റിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു മനുഷ്യനല്ലാതായി തീർന്നു എന്നൊക്കെയാണ് ഇപ്പോൾ ഫേസ്ബുക്കിലും അതുപോലെ മറ്റു മേഖലകളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ വസ്തുത എന്താണ്, വാസ്തവം എന്താണെന്ന് പിന്നീട് നമുക്ക് നോക്കാം. നമ്മൾ മനസ്സിലാക്കാത്ത, ചിന്തിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. അതായത് ഇവിടുത്തെ സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ മീഡിയകളോ ചാനലുകളോ പറയാത്ത ചില കാര്യങ്ങൾ. suresh gopi കേരളത്തിൽ വന്ന് അദ്ദേഹം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ പറയുന്നുണ്ടോ എന്നല്ല. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തോട് കേരളത്തെക്കുറിച്ച് ചോദിച്ചപ്പോ, കേന്ദ്ര വിഹിതത്തെക്കുറിച്ച് ചോദിച്ചപ്പോ, ഫണ്ടിനെ കുറിച്ച് ചോദിച്ചപ്പോ അത് സമയമാകുന്നതല്ലേ ഉള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞതിന് വലിയ ഒരു വിമർശനമാണ് കേരളത്തിൽ ഉണ്ടായത്. ഇപ്പോഴല്ലാതെ പിന്നെ എപ്പോഴാണ് തരുന്നത് എന്നുള്ളൊരു തോന്നലാണ്. പക്ഷെ ഇതിന്റെ വിഹിതമുള്ളൊക്കെ കണക്കാക്കി തരേണ്ട ഒരു നഷ്ടം കണക്കാക്കിയിട്ടില്ലല്ലോ, അതാകട്ടെ എന്നായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഇവിടെ നടന്നിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഒരു അപകടമുണ്ടായപ്പോ, ഒരു വലിയൊരു ദുരന്തമുണ്ടായപ്പോ ആ ദുരന്തത്തിൽ കേരളത്തിന്റെ രക്ഷാസേനകളെല്ലാം പുഴയ്ക്കിക്കരെ കണ്ണുമിഴിച്ച് നോക്കി നിന്നപ്പോ, എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നപ്പോ ഒരു നിമിഷം പോലും വൈകാതെ കേന്ദ്രം സേനയെ ഇങ്ങോട്ടയച്ച്, അതും എല്ലാ വിഭാഗം സൈന്യ വിഭാഗങ്ങളെയും ഇങ്ങോട്ടയച്ച് കേരളത്തിലെ നിലവിലുള്ള റെസ്ക്യൂ വിഭാഗവും എല്ലാം കൂടെ ചേർന്ന് കൂട്ടായിട്ട് അവിടെ പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടു. എന്നാൽ ഇതേ സമയത്ത് തന്നെ കേന്ദ്രം നിയോഗിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര സർക്കാർ അവർ നിയോഗിച്ചിട്ടുള്ള ഒരു മന്ത്രി ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം വരെ. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹം, george kurian എന്ന ആ കേന്ദ്രമന്ത്രി, ഈ നാളിതുവരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ ട്വിറ്ററിൽ ഒരു ട്വീറ്റോ അതല്ലെങ്കിൽ വേറെ സോഷ്യൽ മീഡിയ എവിടെയെങ്കിലും ഏതെങ്കിലും പേജുകളിൽ എന്തെങ്കിലും ഒരു വാർത്ത കൊടുക്കുകയോ ഒന്നും ചെയ്യാതെ നിശബ്ദമായി അവിടെ നിന്നുകൊണ്ട് അവിടെ ദുരിതത്തിലകപ്പെട്ടവരെ രക്ഷിക്കുന്നതിനുള്ള ആ നേതൃത്വങ്ങൾ അത് ഏകോപിപ്പിച്ചുകൊണ്ട് അപ്പക്കപ്പോ കേന്ദ്രത്തിൽ റിപ്പോർട്ട് കൊടുത്തുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഒരു മന്ത്രിയെ തന്നെ കേന്ദ്രം ചുമതലപ്പെടുത്തിയിരുന്നു. അദ്ദേഹം കൃത്യമായി ആ ജോലി ചെയ്തു വന്നു. അദ്ദേഹത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം ഒരു മലയോര കർഷക കുടുംബം കൂടിയാണ്. ഈ മലയോര മേഖലയിലുള്ളവർ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ എപ്പോഴും ഉള്ളവരായിരിക്കും, അനുഭവ സമ്പത്ത് കൂടുതലായിരിക്കും. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ കേന്ദ്രം അദ്ദേഹത്തെ തന്നെ, ജോർജ് കുര്യനെ തന്നെ അവിടെ നിയമിച്ചത്. അദ്ദേഹം ആ അപകടമുണ്ടായ അന്നേ ദിവസം അവിടെ എത്തിയിട്ട് കഴിഞ്ഞ ദിവസം വരെ അദ്ദേഹം അവിടെ തന്നെ ക്യാമ്പ് ചെയ്ത് എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ട് അത് കൃത്യമായി കേന്ദ്രത്തെ അപ്പക്കപ്പോ വിവരങ്ങൾ അറിയിച്ചുകൊണ്ടിരുന്നു എന്നതാണ്. ഇതിന്റെ ആ വിഷയങ്ങൾ ഓരോ സെക്കൻഡ് സെക്കൻഡ് ബൈ സെക്കൻഡ് അറിയിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ജോലി കൃത്യമായി ചെയ്തു. പക്ഷേ ഇവിടുത്തെ ഏതെങ്കിലും ഒരു മാധ്യമം അത് റിപ്പോർട്ട് ചെയ്തോ? സോഷ്യൽ മീഡിയ ചെയ്തു, ഒത്തിരി പേരെ ചെയ്തു. ഞാനും അതിനെക്കുറിച്ച് സംസാരിച്ചു.
സോഷ്യൽ മീഡിയ ചിലരൊക്കെ ചെയ്തു. എനിക്ക് തോന്നുന്നത് കേന്ദ്രത്തിൽ ഭരിക്കുന്നത് BJP ആയതുകൊണ്ടും അദ്ദേഹം BJPയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു മന്ത്രി ആയതുകൊണ്ടും ആണ് എന്നെനിക്ക് തോന്നുന്നു അത് എങ്ങും ആകാതെ പോയത്. അപ്പോ ഒരു മന്ത്രിയെ തന്നെ അവിടെ ചുമതലപ്പെടുത്തിക്കൊണ്ട് അവിടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാനും അപ്പൊക്കപ്പോ കാര്യങ്ങൾ അറിയിക്കാനും എന്തൊക്കെ വേണം എന്നതിനെ കുറിച്ച്, എന്തൊക്കെയാണ് അവിടെ ചെയ്യേണ്ടത്, കേന്ദ്രം ഇനി എന്താണ് ചെയ്യേണ്ടത്, എന്താണ് അവിടെ വേണ്ടത് എന്നതിനെ കുറിച്ച് കൃത്യമായി അപ്പൊക്കപ്പോ വിവരം അറിയിക്കാൻ വേണ്ടി ഒരു മന്ത്രി അവിടെ ചുമതലപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു സുരേഷ് ഗോപിയുടെ ആവശ്യം എന്തിനാണ് അവിടെ? പിന്നെ ഒരു suresh gopi അവിടെ ചെന്നിട്ട് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടിട്ട് എന്താ കാര്യം? ഇവിടെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടുന്ന ഒരുപാട് പേരെ കണ്ടു. നമ്മുടെ മന്ത്രിമാരുണ്ടായിരുന്നു, മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, പിന്നെ അല്ലാതെ കുറെ ആൾക്കാരുണ്ടായിരുന്നു, സാമൂഹ്യ മേഖലയിലെ കുറെ ആൾക്കാർ, ബിസിനസ് മേഖലയിലെ കുറെ ആൾക്കാർ, കുറച്ച് പ്രശസ്തർ, ഇവരെല്ലാവരും അവിടെ ചെന്ന് ഞങ്ങൾ അവിടെ ഉണ്ട്, എത്തിയിട്ടുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഫേസ്ബുക്കിലും അതേപോലെ യൂട്യൂബിൽ ഇന്റർവ്യൂവിലും ഒക്കെ തിളങ്ങുന്നത് കണ്ടു. യഥാർത്ഥത്തിൽ അവരെന്താണ് അവിടെ ചെയ്തത്? ഒന്നും ചെയ്തില്ല. അവിടെ വിസിറ്റ് ചെയ്ത് നോക്കി. ഒരു പക്ഷേ അവിടെ ഉള്ളവർക്ക് ചെറിയ സാമ്പത്തിക സഹായങ്ങൾ ഒരു പക്ഷെ കൊടുത്തിട്ടുണ്ടായിരിക്കാം, അതറിയില്ല, ആയിരിക്കാമെന്നാണ് ഞാൻ പറയുന്നത്. അതാകട്ടെ മുഖ്യമന്ത്രി കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കൊടുക്കാൻ സാധ്യത ഉണ്ടോയെന്നും എനിക്കറിയില്ല. അപ്പൊ ഏതായാലും അത്തരക്കാർ വന്ന് ഞങ്ങളാണ് ഇവിടെ എല്ലാം എന്ന് കാണിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ വിളമ്പിയ അതേ സ്ഥാനത്ത് ഒരു കേന്ദ്രമന്ത്രി ദുരന്തമുണ്ടായ അന്ന് മുതൽ അവിടെയുണ്ട്. അന്ന് മുതൽ കഴിഞ്ഞ ദിവസം വരെ അവിടെ മുഴുവൻ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു, അത് കേന്ദ്രത്തിലേക്ക് അറിയിച്ചുകൊണ്ടേയിരുന്നു. ഇത് കേരള സർക്കാർ ഇത്തരത്തിലൊരു സംവിധാനം ഒരുക്കിയിട്ടുണ്ടോ? ഇല്ല. ഈ രക്ഷാപ്രവർത്തന മേഖലയിൽ എന്തെങ്കിലും ഒരു ഏകോപനം കേരള സർക്കാർ ചെയ്തിട്ടുണ്ടോ? ഇല്ല. എന്തെങ്കിലും ഏകോപിപ്പിച്ചുകൊണ്ട് അവിടെയുള്ളവർക്ക് ഭക്ഷണം, വസ്ത്രം, മറ്റ് മരുന്നുകൾ, മറ്റു കാര്യങ്ങളെല്ലാം അവിടെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അത് ചെയ്യരുത് എന്ന് പറഞ്ഞ ഒരു സർക്കാർ, ഒരു മുഖ്യമന്ത്രിയാണ് ഇവിടെ ഉള്ളത്. എന്നാൽ കേന്ദ്ര സർക്കാർ അതല്ല ചെയ്തത്. ഒരു മന്ത്രിയെ തന്നെ അവിടെ ചുമതലപ്പെടുത്തി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് വന്നാൽ മതി എന്ന്, മറ്റൊരു ജോലിയും തൽക്കാലം ആലോചിക്കേണ്ട എന്ന് ഉത്തരവാദിത്തോടെ ഏൽപ്പിച്ച് ഒരു സംസ്ഥാനത്തിന്റെ ഒരു പ്രദേശത്ത് നടന്നിട്ടുള്ള മുഴുവൻ ദുരന്തവും കൈകാര്യം ചെയ്ത് അവിടെയുള്ള മുഴുവൻ ജീവൻ രക്ഷാപ്രവർത്തനങ്ങളും നടത്തി അതിനുവേണ്ടിയുള്ള സർവ്വസന്നാഹങ്ങളും ഒരുക്കി ഒരു രാജ്യത്തിന്റെ സിസ്റ്റം അവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഇതിനിടയിൽ ഒരു suresh gopi കൂടി അവിടെ ചെന്ന് കണ്ട് സെൽഫി എടുക്കണമായിരുന്നു. അത് വേണ്ട എന്നാണ് എന്റെയും അഭിപ്രായം. ഉത്തരവാദിത്വ ബോധമുള്ള ആരെങ്കിലും ഒരാൾ മതി അവിടെ. ആ ആളുടെ കീഴിൽ ഒരു സിസ്റ്റം അവിടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ തന്നെയാണല്ലോ നമ്മുടെ പട്ടാളവും പ്രവർത്തിക്കുന്നത്. ഒരു കമാൻഡറുടെ കീഴിലാണ് സകലതും പ്രവർത്തിക്കുന്നത്. അവരത് കൃത്യമായി ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് ഒരു മന്ത്രി അവിടെ ഉള്ളത്. അല്ലാതെ മന്ത്രി ഇറങ്ങി തൂമ്പായെടുത്ത് കളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത്തരത്തിലൊരു ഉത്തരവാദിത്വം ഒരാളെ ഏൽപ്പിച്ച് അവിടെ വെക്കുമ്പോ പിന്നെ ഒരു suresh gopi അവിടെ ചെല്ലേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ സുരേഷ് ഗോപിയെ പൊങ്കാലിടുന്നത് എന്തിനാണ്? അത് കേവലം രാഷ്ട്രീയ വിരോധം മാത്രമാണ്. suresh gopi അവിടെ തൃശ്ശൂർ ആന പറഞ്ഞു, ചേന പറഞ്ഞു, അതുകൊണ്ട് ഇവിടെ വയനാട്ടിൽ വന്നിട്ട് ചൂരൽമലയിൽ വന്നിട്ട് മുണ്ടക്കൈയിൽ വന്നിട്ട് ഒന്നും ചെയ്തില്ല. suresh gopi അവിടെ വന്നിട്ട് അവിടുത്തെ രക്ഷാപ്രവർത്തനം തടഞ്ഞിട്ട് എന്താ കിട്ടാനാ? പോയല്ലോ, നമ്മുടെ മുഖ്യമന്ത്രി പോയല്ലോ.
മറ്റ് ക്യാമ്പുകളിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് തിരിച്ചു പോയി. നല്ലത്. ആ രക്ഷാപ്രവർത്തനം നടത്തുന്നത് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ അവരുടെ എല്ലാ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചിട്ട് സുരക്ഷ കൊടുക്കേണ്ടി വന്നേനെ. അങ്ങോട്ട് പോകാതിരുന്നത് നന്നായി. അത് പോകണ്ട എന്ന് തന്നെയാണ് ഞാനും എന്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അത് നന്നായി. പക്ഷെ അദ്ദേഹം ചെയ്തൊരു മോശം എന്ന് പറയുന്നത്, ഒരു പൈസ അങ്ങോട്ട് കൊടുക്കരുത്, ഒരു സാധനം അങ്ങോട്ട് കൊണ്ടുവരരുത്, ഭക്ഷണം, വസ്ത്രം, ഒരു സാധനം അങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കരുത്, പണം മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അക്കൗണ്ടിലേക്ക് ഇട്ടുകൊണ്ടാന്ന് പറഞ്ഞു. അത് തെറ്റാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ സൗകര്യമില്ലാത്ത പൈസ കൊടുക്കണ്ടെന്നാണോ പറയുന്നത്? അപ്പോൾ അവർ മറ്റു മേഖലയിൽ കൊടുക്കട്ടെ. ദുരിതാശ്വാസ നിധി മുഖ്യമന്ത്രിക്ക് മാത്രമല്ലല്ലോ, സർക്കാരിന് വേറെ ഉണ്ടല്ലോ, അവിടെ കൊടുത്താലും പോരെ. എവിടെയെങ്കിലും ഒന്ന് കൊടുക്കാൻ പറഞ്ഞാൽ പോരെ, മുഖ്യമന്ത്രിയുടെ നിധിയിലേക്ക് തന്നെ കൊടുക്കാൻ പറയണം. അപ്പോൾ അതിനുവേണ്ടി അദ്ദേഹം പ്രൊമോഷൻ നടത്തി. പിന്നെ മന്ത്രിമാർ ചിലരൊക്കെ അവിടെ പോയി, അതിലൊരാൾ വഴിക്ക് വെച്ച് അപകടം പറ്റി അവിടെ ആശുപത്രിയിലായി, അങ്ങനെ പലതും നടന്നു, എല്ലാം വാർത്തയായി. ഓക്കെ, നല്ലത്. എല്ലാവരും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു, അവരുടെ സാന്നിധ്യം അവിടെ ഉറപ്പുവരുത്തി, ജനം അറിഞ്ഞു. ഓക്കെ. പക്ഷെ ജനം അറിയാത്തൊരു മനുഷ്യൻ, george kurian എന്നൊരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു ഇത്രയും ദിവസം. ഒരു മീഡിയയും ക്യാമറയും തൂക്കി അദ്ദേഹത്തിന്റെ പിന്നാലെ പോയില്ല. ഒരു സോഷ്യൽ മീഡിയ ചാനലുകൾ, ഏതാനും ചില ചാനലുകൾ ക്യാമറയും തൂക്കി അദ്ദേഹത്തിന്റെ അടുത്ത് പോയി നോക്കി, പക്ഷെ അദ്ദേഹം സംസാരിക്കാൻ നിന്നില്ല. അദ്ദേഹം പ്രവർത്തന വ്യാപൃതനായിരുന്നു. മാത്രമല്ല അദ്ദേഹം ഫേസ്ബുക്കിൽ ഫോട്ടോ എടുത്തിടാൻ നിന്നില്ല, അതേപോലെ ട്വിറ്ററിലൊന്നും കുറിക്കാൻ കഴിഞ്ഞില്ല, ഒന്നും ചെയ്തില്ല. അതുകൊണ്ട് കേന്ദ്രത്തിൽ ഒരു സർക്കാരുണ്ടെന്നും ആ സർക്കാർ ഈ രാജ്യത്തിന്റെ ഏത് മുക്കിലും മൂലയിലും ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ കൃത്യമായി ഇടപെടേണ്ട ആളാണെന്ന്, അവിടെ രാഷ്ട്രീയമോ മേഖലയോ നോക്കാൻ പാടില്ല എന്നും തെളിയിച്ചുകൊണ്ട് അതിനൊരു പ്രതിനിധിയെ അവിടെ നിയമിച്ച് അയാൾ അത് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തി, ആ വ്യക്തി മറ്റുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തി അവിടെ കൃത്യമായി ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആ മേഖലയുടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനാണ് നമ്മളൊരു സർക്കാരിനെ തെരഞ്ഞെടുത്ത് വിടുന്നത്. അത് ആ സർക്കാർ കൃത്യമായി നടപ്പിലാക്കിയിട്ടുണ്ട്, അത് മതി. അതിനിടയിൽ ഒരു suresh gopi കൂടി അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ വേറെ ആരും കൂടി അങ്ങോട്ട് ചെല്ലേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യങ്ങൾ നടന്നാൽ മതി അവിടെ. ഇനി ഇതിന്റെ നഷ്ടങ്ങളും മറ്റു കാര്യങ്ങളും കണക്കിലെടുക്കുമ്പോൾ അതിൽ കേന്ദ്രം നഷ്ടപരിഹാരം കൊടുക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ മുഖ്യമന്ത്രി കത്തെഴുതി കഴിഞ്ഞാൽ ഇത്ര നഷ്ടമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേന്ദ്രം അനുഭാവപൂർവ്വം അന്ന് പരിഗണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിലുള്ള കേരളത്തിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ, ഒരു MP എന്ന നിലയിൽ suresh gopi, ഒരു മന്ത്രി എന്ന നിലയിൽ suresh gopi അന്ന് അത് ഇടപെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്ന് വേണം തെറി വിളിക്കാൻ, ഇന്നല്ല.